നമസ്കാരം, Travellers Cafe ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഈ സ്കൂൾ അവധിക്കാലത്ത് mediaone വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ himachal യാത്രയിലെ അവിസ്മരണീയമായൊരു ഡെസ്റ്റിനേഷനായിരുന്നു Grahan Village. Grahan Village Himachal പ്രദേശിലെ ഒളിഞ്ഞിരിക്കുന്ന രത്നമെന്നാണ് അറിയപ്പെടുന്നത്. പൊതുവിൽ himachal പ്രദേശിലെ വിദൂര ഗ്രാമങ്ങൾക്കെല്ലാം വശ്യമായൊരു സൗന്ദര്യമുണ്ട്. പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിയും ശാന്തമായ അന്തരീക്ഷവും നിഷ്കളങ്കരായ ഗ്രാമീണരും എല്ലാം ചേരുന്നൊരു വശ്യമായ സൗന്ദര്യം ഈ himachal ഗ്രാമങ്ങൾക്കെല്ലാമുണ്ട്. പഹാഡൻ, പഹാഡി എന്നൊക്കെ വിളിക്കുന്ന ഗ്രാമീണരുടെ സൗന്ദര്യമുള്ള ജീവിതം അടുത്തറിയാനുള്ള യാത്ര കൂടിയാണ് യഥാർത്ഥത്തിൽ ഓരോ ഹിമാലയൻ യാത്രയും. കൂട്ടത്തിൽ എടുത്തു പറയേണ്ട അഴകാണ് ഗ്രഹൻ വില്ലേജിനുള്ളത്. ഇന്ത്യയിലെ മിനി ഇസ്രയേൽ എന്ന് വിളിപ്പേരുള്ള കസോളിനടുത്താണ് ഈ സുന്ദര ഗ്രാമം. ഒരു കാലത്ത് അരാജകവാദികളായ ഹിപ്പികളുടെ താവളമായിരുന്ന കസോൾ ഇപ്പോൾ ഇസ്രയേലികളുടെ ഇന്ത്യയിലെ സങ്കേതമാണ്. ഇസ്രയേലി ഭക്ഷണശാലകൾ മുതൽ ഗ്രന്ഥശാല വരെയുണ്ട് കസോളിൽ. വിനോദസഞ്ചാരികളായെത്തുന്ന വിദേശികൾ അധികവും ഇസ്രയേലിയരാണ് ഇപ്പോൾ കസോളിലുള്ളത്. നിർബന്ധിതമായ സൈനിക സേവനത്തിൻ്റെ മടുപ്പ് മാറ്റാനായിട്ടാണ് ഇവരിലധികവും കസോളിലേക്ക് എത്തുന്നത്. പലരും ആറുമാസം മുതലൊരു വർഷം വരെ ഇവിടെ തങ്ങിയിട്ടാണ് തിരിച്ചു പോകുന്നത്. കസോളിലെ പുരാതനമായ മാർക്കറ്റിനടുത്തുനിന്ന് ഒരു പഴയ മരപ്പാലം കടന്നു വേണം ഈ ഗ്രഹൻ വില്ലേജിലേക്കുള്ള ട്രക്കിംഗ് തുടങ്ങാൻ. പാർവതി നദിയുടെ പ്രധാന കൈവഴിയായ ഗ്രഹൻ നാലയുടെ തീരം വഴി ഒരു ഒമ്പത് കിലോമീറ്റർ കാൽനട യാത്ര ചെയ്താൽ ദേവദാരു മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞ് പുളഞ്ഞൊഴുകുന്ന ഗ്രഹൻ നാല എന്ന അരുവിയിൽ നിന്ന് പല ഡിസൈനുകളുള്ള വെണ്ണക്കല്ലുകൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നടന്ന് നടന്ന് ഇടയ്ക്ക് പുഴയിൽ കുളിച്ചും വിശ്രമിച്ചുമൊക്കെയാണ് സാധാരണ ഗ്രഹൻ വില്ലേജിലേക്കുള്ള ട്രക്കിംഗ് സംഘം അവിടെ യാത്ര ഗ്രഹൻ വില്ലേജിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. ഗ്രാമവാസികൾ നടത്തുന്ന four wheel drive jeep safari ഇവിടെയുണ്ട്. മരത്തടികൾ കൊണ്ടുള്ള പാലത്തിലൂടെയൊക്കെയുള്ളൊരു സാഹസികമായ ജീപ്പ് യാത്രയാണത്. എങ്കിലും ട്രക്കിംഗ് തിരഞ്ഞെടുക്കുന്നവരാണ് അധികവും. പരമാവധി നടന്ന് തന്നെ ചരിഞ്ഞ വഴികളിലൂടെ ഉയരങ്ങളിലേക്ക് നടക്കുമ്പോൾ കുറേ മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് മഞ്ഞുമലകളൊക്കെ മുന്നിൽ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. നടപ്പാതയ്ക്ക് ഇരുവശവുമായിട്ട് ചെങ്കുത്തായ പാറക്കെട്ടുകളുണ്ട്, വലിയ കുന്നുകളുണ്ട്. ആ വഴിയിൽ നമുക്ക് മൾബറിയും സ്ട്രോബെറിയും പലതരത്തിലുള്ള കാട്ടുപഴങ്ങളുമൊക്കെ നമുക്ക് അവിടെ നിന്ന് പറിച്ച് കഴിക്കാൻ സാധിക്കും. ഹിമാലയൻ പക്ഷികളുടെ ശബ്ദമുണ്ട്, ചെറുവെള്ളച്ചാട്ടങ്ങൾ തീർക്കുന്ന മർമ്മരങ്ങളും ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഈ എട്ടോ ഒമ്പതോ കിലോമീറ്ററുകൾ നടന്ന് കയറുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ അറിയുകയില്ല. ആ തരത്തിലുള്ള ഒരു വല്ലാത്ത ഫീലാണ് ഈ ഗ്രഹനിലേക്കുള്ള ആ യാത്ര തന്നെ.
ഏഴ് കിലോമീറ്റർ പിന്നിടുമ്പോൾ പിന്നെ ഒറ്റയടിപ്പാതയാണ്, റോഡൊന്നുമില്ല. ചെങ്കുത്തായ കയറ്റം കയറി വേണം ഗ്രഹനിലേക്കെത്താൻ. ഈ യാത്രയിൽ നമ്മുടെ മുന്നിലായിട്ട് സർപ്പാസ് ട്രക്കിങ്ങിനായി ഇറങ്ങിത്തിരിച്ച പർവ്വതാരോഹകരും ഗ്രാമീണരും ഒക്കെ വഴികാട്ടികളായിട്ട് നടക്കുന്നുണ്ടാകും. വഴിയിൽ കാണുന്ന പാറക്കല്ലുകളിലെല്ലാം ഗ്രഹനിലേക്കുള്ള ദിശാസൂചികകൾ എല്ലായിടത്തും കാണാൻ പറ്റും. അവിടെയും നമുക്കൊരു ഇസ്രായേലി ടച്ച് കാണാം. നാല് മണിക്കൂറിലധികം സമയമെടുത്താണ് നാം ഗ്രഹനിലേക്ക് എത്തിച്ചേരുക. പറുദീസ പോലെയുള്ള മനോഹരമായ വളരെ ചേലുള്ളൊരു ഗ്രാമമാണ് ഗ്രഹൻ. മഞ്ഞ് പുതച്ച് തലയുയർത്തി നിൽക്കുന്ന ഹിമാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ കല്ലും മരങ്ങളും അടുക്കി വച്ച് പണിത ഇരുനില വീടുകളുള്ളൊരു സുന്ദര ഗ്രാമമാണത്. രണ്ട് നൂറ്റാണ്ടെങ്കിലും പഴക്കമുള്ള അറുപതോളം വീടുകളുണ്ട് ഇന്ന് ഈ ഗ്രാമത്തിൽ. ഗ്രഹനിലെ ഗ്രാമീണരെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നേരത്തെ ഉണരുകയും വേഗത്തിൽ വീടണയുകയും ചെയ്യുന്ന ഒരു കർഷകരുടെ ഗ്രാമമാണത്. പുലർച്ചെ കന്നുകാലികൾക്ക് പുല്ല് തേടിപ്പോകുന്ന കർഷകരെ കാണാം. അതുപോലെ തന്നെ ഈ ഇരുനില വീടുകൾ, ആ വീടുകളുടെ താഴത്തെ നില മിക്കവാറും തൊഴുത്തുകളോ വിറക് പുരകളോ ഒക്കെ ആയിരിക്കും. വീടുകളുടെ മേൽക്കൂരയായിട്ട് സ്ലേറ്റ് കല്ലുകൾ പാകിയത് കാണാൻ സാധിക്കും. ഏത് മഞ്ഞുവീഴ്ചയും പ്രതിരോധിക്കാവുന്ന തരത്തിൽ ഈ ചരിഞ്ഞ മേൽക്കൂരകളിൽ കലാപരമായി അടുക്കി വെച്ച കല്ലുപാളികൾക്ക് വല്ലാത്തൊരു ചന്തമാണ്. ഇത്തരം വീടുകളിൽ പലതും ഇന്ന് സഞ്ചാരികൾക്കായുള്ള ഹോം സ്റ്റേകളും കഫേകളുമൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ മെച്ചപ്പെട്ട ഗെൻഷൻ വൈഡ് ഹോം സ്റ്റേയിലാണ് ഞങ്ങളന്ന് തങ്ങിയത്. കല്ലുകൊണ്ടുള്ള മേൽക്കൂരയും പൈൻമരത്തടികളും കല്ലുകളും അടുക്കി വെച്ച് പണിത ചുമരുകളുമൊക്കെ ഇതിനകത്ത് താമസിക്കുന്നവർക്ക് ഏത് തണുത്ത കാലാവസ്ഥയിലും സുഖമുള്ളൊരു ചൂട് പകരുന്നുണ്ട്. അതിനകത്ത് താമസിക്കുന്നത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഈ ഗ്രാമത്തിന് നടുവിലായിട്ട് തല ഉയർത്തി നിൽക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതാണ് ഗ്രഹനിലെ ദേവതാ ക്ഷേത്രം. ഈ ഗ്രാമവാസികളുടെ സാംസ്കാരികവും ആത്മീയവും സാമൂഹികവുമായ കാര്യങ്ങളുടെയൊക്കെ കേന്ദ്രബിന്ദു യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രമാണ്. പൈൻമരത്തടികളിൽ കൊത്തുപണികളാൽ അലങ്കൃതമായ ക്ഷേത്രത്തിനകത്തേക്ക് പുറത്തുനിന്നെത്തുന്നവർക്ക് പ്രവേശനമില്ല. പുറത്തു നിന്നുള്ളവരുമായി ഈ ഗ്രാമവാസികൾക്ക് വിവാഹബന്ധത്തിലും മറ്റും അവരേർപ്പെടില്ല. അതേസമയം എത്തുന്ന ആളുകളുമായി വളരെ ഹൃദ്യമായൊരു ബന്ധമാണ് ഈ നാട്ടുകാർ വെച്ച് പുലർത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്രഹൻ പൂർണ്ണമായും ആൽക്കഹോൾ ഫ്രീ വില്ലേജാണെന്ന്. ഹഷീഷും കഞ്ചാവും ഒക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന കസോളിനടുത്ത് മദ്യമോ ലഹരിയോ ഒട്ടും കയറ്റാത്തൊരു ഗ്രാമമായി ഇന്നും ഗ്രഹൻ നിലകൊള്ളുന്നുണ്ട്. അതിന് പിന്നിലും യഥാർത്ഥത്തിൽ ഈ ദേവതാക്ഷേത്രം മുന്നോട്ട് വെക്കുന്ന ഒരു നീതിബോധവും അവരുടെ നിയമസംഹിതയും ഒക്കെയാണ്. കർശനമായൊരു നിയമമാണ് അവിടെ നിലവിലുള്ളത്. ആരെങ്കിലും ഈ ഗ്രാമത്തിലേക്ക് ആൽക്കഹോൾ എത്തിക്കുകയാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും, അവർക്ക് വലിയ പിഴ ചുമത്തപ്പെടും. ഇത് ഒരു ഭാഗത്ത് കസോൾ എല്ലാ ലഹരികളുടെയും കേന്ദ്രമായി നിലകൊള്ളുന്നു. കസോൾ വഴി മാത്രമേ നമുക്ക് ഗ്രഹനിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഗ്രഹനിൽ ഒരു തരത്തിലുള്ള ലഹരിയുമില്ലാതെ ആ ഗ്രാമം ഇന്നും അതിൻ്റെ ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടുന്ന ഒരു പ്രത്യേകതയാണ്.
ഈ ഗ്രഹനിലെ ഗ്രാമീണരിലധികവും ക്ഷീരകർഷകരാണ്. കന്നുകാലി വളർത്തലും കൃഷിയുമായിട്ടാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തണുപ്പകറ്റാനുള്ള himachal ഇലെ ഒരു തരം കട്ടിക്കുപ്പായമുണ്ട്. ഈ പല വീടുകളിലും അവരുടെ നാടൻ തറികളിൽ അവിടെയുള്ള സ്ത്രീകളും പ്രായമായ ആളുകളുമൊക്കെ അവർക്ക് വേണ്ട ഈ കുപ്പായങ്ങളൊക്കെയും തയ്ച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എത്തുന്ന സഞ്ചാരികളിലധികവും പർവ്വതാരോഹകരാണ്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സർപ്പാസ് ട്രക്കിങ്ങിനായിട്ട് ദിനേന നൂറുകണക്കിന് ട്രക്കർമാരാണ് യഥാർത്ഥത്തിൽ ഗ്രഹനിലേക്ക് എത്തിച്ചേരുന്നത്. അത് ഏതാണ്ട് എല്ലാ സീസണിലും ഈ ട്രക്കേഴ്സ് അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാണ് അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളിൽ നല്ല ഒരു പങ്കും. അതിരാവിലെ തന്നെ ഉണർന്ന് കൃഷിയിലും കന്നുകാലി പരിപാലനത്തിലുമൊക്കെയായി മുഴുകുന്ന ഗ്രഹൻ ഗ്രാമവാസികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഒരു ഏഴ് മണിക്കകം തന്നെ ഈ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് അവർ വീടുകളിലേക്ക് തിരിച്ചെത്തും. യഥാർത്ഥത്തിൽ പിന്നീടാണ് അവർക്ക് അവരുടെ പ്രധാനപ്പെട്ട ജോലിയുള്ളത്. ഈ പർവ്വതാരോഹകരുടെ ബാഗുകൾ ചുമന്നുള്ള മലകയറ്റമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. നേപ്പാളിലെ ഷെർപ്പകളുടെ ജോലിയാണ് ഇവിടെ ഇവർക്ക് ചെയ്യാനുള്ളത്. രാവിലെ ട്രക്കിംഗ് ടീമിനൊപ്പം ഭാരം ചുമന്ന് മല കയറുന്ന സ്ത്രീകൾ വൈകിട്ടോടെ ഗ്രാമത്തിൽ തന്നെ തിരിച്ചെത്തും. എത്ര ഭാരവും മുതുകിലേറ്റുന്ന ഇവരുടെ ഒരു സ്റ്റാമിന നമ്മെ ശരിക്കും അത്ഭുതപ്പെടുത്തും. വലിയ മരത്തടികളൊക്കെ ചുമലിലേറ്റി വരുന്ന ധാരാളം മനുഷ്യരെ ഞങ്ങൾക്കവിടെ കാണാനായി, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അക്കൂട്ടത്തിലുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഗ്രഹനിലെ ഹോം സ്റ്റേകളും കഫേകളുമാണ് അവിടെ ധാരാളമായിട്ടുള്ളത്. ഈ ഗ്രഹനിലെ കഫേകളിൽ ഇസ്രയേലി, ഇറ്റാലിയൻ, കോണ്ടിനെൻ്റൽ വിഭവങ്ങളൊക്കെ ലഭിക്കും. ഇസ്രയേലി ഭക്ഷണങ്ങൾക്ക് പേര് കേട്ട സാമീസ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ അവിടെയുണ്ട്. എപ്പോഴും നല്ല തിരക്കാണിവിടെ. പുതുതായി തുടങ്ങുന്ന കഫേകളൊക്കെ ഈ പഴയ ശൈലിയിൽ പൈൻമരങ്ങളും കല്ലുമൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് പടുത്തുയർത്തുന്നത്. ഈ കഫേകളുടെ നിർമ്മാണത്തിനായുള്ള പൈൻമരത്തടികൾ മുറിച്ച് അതിൻ്റെ വലിയ പലകകൾ, അതായത് വലിയ ഭാരമേറിയ പലകകളൊക്കെയാണ് ആളുകളിങ്ങനെ മുതുകിലേറ്റിയിട്ട് നടക്കുന്നത്. നമ്മുടെ നാടുകളിൽ സാധാരണയായിട്ട് ആളുകൾ തലയിലേറ്റിയിട്ടാണ് ഭാരം കൊണ്ടുപോകുന്നത്. പക്ഷേ മറ്റ് പല നാടുകളിലും, ഇപ്പം അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഈ നാടുകളിലൊക്കെയുള്ള ആളുകൾ പലപ്പോഴും വലിയ ഭാര ഭാരമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി അത് മുതുകിലേറ്റിയിട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. അത് തന്നെയാണ് നമുക്ക് ഗ്രഹനിലും കാണാൻ സാധിച്ചത്. himachal ഇലെ ഗ്രാമങ്ങളിലൊക്കെ അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. ഗ്രഹനിൽ സാധാരണയായിട്ടൊരു മൂന്നര മണി നാല് മണിക്കൊക്കെ നേരം പുലരും, വെളിച്ചം വന്നു തുടങ്ങും. ഈ സമയത്ത് തന്നെ ആളുകൾ സജീവമായി അവരുടെ ജോലികളിലേക്ക് പ്രവേശിക്കും. ഈ സമയത്ത് ഉണർന്നു കഴിഞ്ഞാൽ കിളിനാദങ്ങൾക്കൊപ്പം അകലെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ഏതാണ്ട് ഒരു മണിക്കൂർ സമയം ഈ ഗ്രാമത്തിന് നടുവിലൂടെ അവരുടെ കൃഷിയിടങ്ങൾക്കിടയിലൂടെയൊക്കെ നടന്നു ചെന്നാൽ മനോഹരമായ ആ വെള്ളച്ചാട്ടത്തിനടുത്ത് നമുക്ക് എത്താൻ പറ്റും. ഈ പുഴയോരത്തും അവിടേക്കുള്ള വഴിയിലുള്ള കഫേകളിലും അതുപോലെ തന്നെ അവിടെയുള്ള ടെൻറ്റുകളിലുമൊക്കെ തമ്പടിച്ചിരിക്കുന്ന ഇസ്രയേലികളെ നമുക്കവിടെയൊക്കെ കാണാൻ സാധിക്കും. ഗ്രഹനിലെത്തിയാൽ യഥാർത്ഥത്തിൽ ഈ ഇസ്രയേലി സഞ്ചാരികൾ അവിടുത്തെ ഒരു വലിയ കാഴ്ച തന്നെയാണ് ശരിക്കും.
പുറം ലോകവുമായി ബന്ധമില്ലാതെ കിടക്കുന്ന ഒരു ഗ്രാമമാണിത്. പക്ഷേ ഈ ഗ്രാമത്തിലൊരു പ്രൈമറി വിദ്യാലയമുണ്ട്, ഒരു സാംസ്കാരിക കേന്ദ്രമുണ്ട്. പുറമേ നിന്നെത്തുന്നവരുമായി വളരെ ഹൃദ്യമായ ബന്ധമാണ് ഇവർ പുലർത്തുന്നത്. ഈ ഗ്രാമീണർ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് കവരുന്ന ഒരു വല്ലാത്ത സ്വഭാവത്തിന്റെ ഉടമകളാണ്. നഗരത്തിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്ന ഒരു ഗ്രാമമായതുകൊണ്ട് തന്നെ നഗര വെളിച്ചമോ നഗരത്തിന്റെ ഒരു ശബ്ദകോലാഹലങ്ങളോ ഒന്നുമില്ലാത്ത ഗ്രഹനിലെ രാത്രി കാഴ്ചകൾ അതിമനോഹരമാണ്. നക്ഷത്രങ്ങളെ നല്ല തിളക്കത്തോടെ തന്നെ ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ഗ്രാമം നിലകൊള്ളുന്നത്. മഞ്ഞുമലകളും പൈൻമരക്കാടുകളും വെണ്ണക്കൽ ശൈലങ്ങളും ഒക്കെ തീർത്ത പ്രകൃതിയുടെ ഒരു ചെപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന Grahan Village സുന്ദര കാഴ്ചകളും ഹൃദ്യമായ അനുഭവങ്ങളും ഒക്കെ സമ്മാനിച്ച് തിരിച്ചിറങ്ങാൻ നമ്മെ സമ്മതിക്കാത്ത വിധം എന്നും നമ്മെ അങ്ങോട്ടേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു മനോഹരമായ തുരുത്തായിട്ട് നിലകൊള്ളുകയാണ്.
Morning. Hey.
എവിടെ video.
Hey. Hi.